വെള്ളം വീഴുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്കിത് തന്നെയാണ് നമ്മുടെ വേണ്ടുന്നത്. നമ്മുടെ ഒരു ചീരയ്ക്ക് ആവശ്യമായ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്കിങ്ങനെ ഓരോന്നിൻ്റെയും മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചീരയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയും ചീരയെപ്പറ്റി ചെയ്തിരുന്നു. അതിനകത്തും ചീരയുടെ വളർച്ച വളരെ പെട്ടെന്നാക്കാനുള്ള ഒരു ലിക്വിഡ് രൂപമുള്ള വളം നമ്മൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാത്ത മറ്റൊരു ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്നായിരിക്കും. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാൻ ചിലവ് വരത്തില്ല. ദേ നമ്മുടെ ഈ കൂട്ടിൽ കാണുന്ന മുയലുകൾ തന്നെയാണ് ആ ഒരു കാരണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് ഈ മുയലും കൂടിന് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു മുയലിൻ്റെ കാഷ്ടമാണിത്. ഇങ്ങനെ മുയലിൻ്റെ കാഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ചീര കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി വളം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പം മുയൽ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ആടുണ്ടെങ്കിൽ അതിൻ്റെ കാഷ്ടമായാലും മതിയാകും. ഇനി അതല്ല, നിങ്ങൾ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ കോഴിയുടെ കാഷ്ടമായാലും മതിയാകും. പക്ഷേ കോഴിയുടെ കാഷ്ടം എടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കോഴിക്കാഷ്ടത്തിന് വളരെയധികം ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അതിനെ തണുപ്പിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. ഈ ഒരു ആട്ടും കാഷ്ടമാണെങ്കിലും ഈ ഒരു മുയലും കാഷ്ടമാണെങ്കിലും എല്ലാം അതിന് ചൂടുണ്ടാകും. അതും ഈ പറഞ്ഞതിൻ്റെ കൂടി ചൂട് കളഞ്ഞിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ഒരു കോഴിക്കാഷ്ടത്തിനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്. നമുക്ക് കാണാൻ പറ്റും, നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്ന ഓൾറെഡി നമ്മൾ വാരി വെച്ചിരിക്കുന്ന ഈ ഒരു ആട്ടും കാഷ്ടമാണ്. പക്ഷേ നമുക്ക് ആട്ടും കാഷ്ടം ഇങ്ങനല്ല വേണ്ടുന്നത്. ഇങ്ങനെ നമുക്ക് ഒരിക്കലും ലിക്വിഡ് രൂപേണ വളമാക്കാൻ പറ്റത്തില്ല. അതിന് നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഈ ഒരു ബക്കറ്റിൽ കാണാൻ പറ്റും, നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ലിക്വിഡാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം ആദ്യം. ദാ നിങ്ങൾ കാണുന്നുണ്ടാവും, നമ്മൾ ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ഈ നമ്മുടെ ഈ ഒരു മുയലിൻ്റെ കാഷ്ടം എടുത്തിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുയലും കാഷ്ടം ആ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇപ്പം ബാക്കി കുറച്ച് മാത്രമേ ഇങ്ങനെ ഈ മുകളിൽ പൊങ്ങി നിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റാണ്. അതിനകത്ത് നിറയെ വെള്ളം പിടിച്ചിട്ട് കൊള്ളാവുന്ന രീതിയിലേക്ക് കുറച്ച് ഈ ഒരു ആട്ടും കാഷ്ടം ഒരു രണ്ടോ മൂന്നോ കപ്പ് ആട്ടും കാഷ്ടം മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഒരു നാല് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ പതഞ്ഞ് വരുന്നൊരു രീതിയിലേക്ക് മാറും. ഇനി ഞാനിതിനെ ജസ്റ്റ് നമുക്കിപ്പം ആട്ടും കാഷ്ടം ഇനി വേണ്ട, നമുക്ക് ഈ ഒരു അരിപ്പ വെച്ച് ഈ ഒരു ആട്ടും കാഷ്ടം മുഴുവനൊന്ന് കോഴി കോരി മാറ്റിയേക്കാം. ഇങ്ങനെ ഞാൻ കോരി കോരി മാറ്റുന്നുണ്ട്. നമുക്കിത് ഈ ആട്ടും കാ ഈ ക്ഷമിക്കണം, ഈ ഒരു മുയലും കാഷ്ടം കളയേണ്ട കാര്യമില്ല. കാരണം നമുക്ക് അടുത്തൊരു ചെടിക്ക് അതിടാൻ പറ്റും. പക്ഷേ നമുക്ക് ചീരയ്ക്ക് ഒരിക്കലും ഈ ഒരു ആട്ടും ഈ മുയലും കാഷ്ടം നമുക്കിനി വേണ്ട. അതുകൊണ്ടാണ് നമ്മളിത് മുഴുവനായിട്ട് ഇങ്ങനെ കോരി കോരി മാറ്റുന്നത് കേട്ടോ. ഏറെക്കുറെ ഞാനിപ്പം എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇരിപ്പുണ്ട്, അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഡയറക്റ്റ് എടുത്ത് നമ്മുടെ ചീരയിലേക്ക് ഒഴിക്കുകയല്ല. ഇതിപ്പം ഏകദേശം ഒരു ചിലപ്പോൾ ഒരു ആറോ ഏഴോ ലിറ്റർ വെള്ളം കാണുമായിരിക്കും കേട്ടോ. ഈ വെള്ളത്തിലേക്ക് നമുക്ക്, അതായത് ലിക്വിഡ് കാണുമായിരിക്കും, ഈ ലിക്വിഡിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കണം. ആ ഒഴിക്കുന്ന സാധനം ദേ നമുക്കിവിടെ പൈപ്പുണ്ട്. ആ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചേക്കാം. വെള്ളം വീഴുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്കിത് തന്നെയാണ് നമ്മുടെ വേണ്ടുന്നത്. ഞാൻ ഓഫ് ചെയ്യണേ, അത്രയും മതി. ഇനി നമുക്ക് ഇതിഞ്ഞെടുക്കാം. എന്നിട്ട് ഡയറക്റ്റായിട്ട് നമ്മളിനി ചീരയുടെ മൂട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ചീരയിലേക്ക് ഒഴിക്കാൻ തന്നെയാണ് പോകുന്നത്.
അന്നേരം ദേ ഈ ഒരു വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മുടെ ചീര ദിവസങ്ങൾ കൊണ്ട് തന്നെ പടർന്ന് പന്തലിച്ച് നമുക്ക് വിളവെടുക്കാനുള്ള പരുവത്തിലേക്ക് മാറും. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇനി നമ്മുടെ ഓരോ ചീരയുടെയും ചുവട്ടിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ഒരു മുയലും കാഷ്ടത്തിൻ്റെ ആ ഒരു മുഴുവൻ സത്തും ഈ ഒരു വെള്ളത്തിലേക്ക് മുഴുവനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ കേട്ടോ, നമ്മുടെ ഒരു ചീരയ്ക്ക് ആവശ്യമായ കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്കിങ്ങനെ ഓരോന്നിൻ്റെയും മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ഈ ഒരു ചീരക്കടയിൽ മുഴുവൻ കളയാണ്. വളരെ പെട്ടെന്നാണ് ചീരക്കടയിൽ ഇങ്ങനെ കള വളരുന്നത്. കാരണം നമ്മുടെ അടിവളം അതുപോലെ ചെയ്തിട്ടുള്ളതിന് വളരെ പെട്ടെന്ന് ഇങ്ങനെയുള്ള കളകൾ വളർന്ന് വളർന്നു വരുന്നുണ്ട്. അപ്പം അതിനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതിൻ്റെ കൂട്ട് ഉടൻ തന്നെ ആ ഒരു കളകളെ മുഴുവൻ പറിച്ച് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചീരയ്ക്ക് വിവിധ തരത്തിലുള്ള രോഗങ്ങൾ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചീര പെട്ടെന്ന് നശിച്ചു പോകാനും ഇത് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം എന്തേ ഞാൻ കാണിച്ചതിൻ്റെ കൂട്ട് വളരെ സിമ്പിളാണ്. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമ്മുടെ പേജിൽ നിങ്ങൾക്കറിയാം, നമ്മൾ എല്ലാ കാണിക്കുന്ന എന്ത് വീഡിയോ ആണെങ്കിലും സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു രൂപ പോലും ചിലവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കൂടുതലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇത്രമാത്രമൊക്കെ ഉള്ളൂ. വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യം തന്നെയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഒന്നെങ്കിൽ മുയലും കാഷ്ടം, ആട്ടും കാഷ്ടം, അതല്ലാന്നുണ്ടെങ്കിൽ കോഴിക്കാഷ്ടം, ഈ ഒരു മൂന്ന് ഐറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചീരയെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത്രയൊക്കെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.